അയ്യടാ, അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നല്ലോ. ഒരു അയ്യോ, ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കണത്. അങ്ങനെ ഞങ്ങളതേ കാഴ്ച ബംഗ്ലാവിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടോ. കുറേ വർഷമായിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. എമ്മു എന്തിട്ടാരും അത്? എമ്മു ആണോ? ഒട്ടകപക്ഷിയെന്ന് തോന്നുന്നുണ്ടല്ലേ?
എമ്മോ
ചേട്ടനോടുണ്ടേ കുറേ ഉണ്ട് അതിൻ്റെ ഉള്ളിലല്ലേ? കാണണ്ട അതെനിക്ക്.
എനിക്ക്
ഇപ്പൊ വെക്കേഷൻ ആയ കാരണം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവര് നിങ്ങൾ ആദ്യമായിട്ട് വരാണോ? അയ്യോ, ഒരു ഇവിടെ വന്നിട്ടുണ്ടോ ആദ്യം? ഇല്ല അല്ലേ? കൊറേ വർഷമായിട്ട്. അവിടെ ഇതുണ്ട് സാധനം, എന്നിട്ട് ഈഗിള്. വാ, ഇവിടെ കണ്ടിട്ട് പോ. ആരുടോ നോക്കണോക്കിയോ? ആരും ഒരു സംഭവം ആരു കണ്ട? ദേ പ്രിയ എന്നാണ് എന്റെ പേര് കണ്ടോ?
ഒരു കൂടുള്ള
ഉം എന്റെ ഉള്ളിൽ ആളെ കാണാനില്ലോ. അതാ നിക്കണു. കൊക്കാന്ന് തോന്നുന്നുണ്ടടാ.
അവിടെ
ദേ എന്റെ മോളിലുണ്ട്. ഇതാണ് സാധനം, കരിങ്കൊക്ക്, കന്യാസ്ത്രീ കൊക്ക്. എടാ, ആ കൊക്കിന്റെ പേരറിയോ? ഒരു കരിങ്കൊക്ക്. ഈഗിൾ ഒരെണ്ണുള്ളോ? ഒരെണ്ണം. ആ, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം. കൊറേ മൂങ്ങയുണ്ട് കേട്ടോ. മൂങ്ങ മൂങ്ങ മൂങ്ങാടാ, മൂങ്ങ, കൂമൻ കൂമൻ എന്ന് പേരുള്ളത്. എല്ലാ ഗപ്പി കുട്ടികളുണ്ടായിരുന്നു, ഗപ്പി കുട്ടികൾ, കുഞ്ഞു മീനുകളാണ് നിറയെ. വാ പോവാ. ഏ ഒന്നുമില്ല അതിൻ്റെ ഉള്ളില്, കാലിയാണ് കാലി. അപ്പുറത്ത് നോക്കി നോക്കിയേ, എന്തോന്ന് ഇവിടെ ഒന്നുമില്ലല്ലോ, ഇവിടെ ഒന്നുമില്ല, എല്ലാതും കാലിയാണ്. വെക്കേഷൻ ആയ കാരണമുള്ള തിരക്കാണ് കേട്ടോ അത്. ഏ അതിൻ്റെ ഉള്ളിൽ എന്തിട്ടാ നോക്കാര് പോയിട്ട് വല്ലതുണ്ടോ? ആ, കുറുക്കൻ കുറുക്കൻ കുറുക്കൻ. അയ്യോ, കുറുക്കനെ കാണാനില്ലടാ. ദേ വരുന്നേ കണ്ടാ, ഇതാണ് കുറുക്കനാരോ. രണ്ടെണ്ണം ഉണ്ട്. ഒരാളെ കുളിപ്പിച്ച് നോക്കാന്ന് തോന്നുന്നുണ്ടടാ. കൂടുകൾ പകുതി കാലിയാട്ടോ, അതൊക്കെ കാലി, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇവിടെ നല്ല ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാടാ ഇതിന്റെ ഉള്ളിലുണ്ടടാ കുറുക്കൻ. നോക്കിയാ അവിടെ നടക്കണ നോക്കിയ കുറുക്കൻ. ആരു ഫോക്സ്. മാന്റെ സൗണ്ടല്ലോ, മാനുണ്ട് കൊറേ.
ഒട്ടക പക്ഷിയാണ്. ഇതിന്റെ ഉള്ളിൽ കയറിക്കാട്ടോ. ഇത് വരുന്നില്ല. എത്ര നേരം പുറത്തുണ്ടായിരുന്നു. ഞങ്ങൾ വന്നത് കാരണം തോന്നുന്നുണ്ട് അത് അതിന്റെ ഉള്ളിൽ കയറിപ്പോയി. ഇതാ വരുന്നുടാ, വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടെ?
ഏ അവിടെ നിന്നിട്ട് ഇങ്ങനെ കണ്ട രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം.
അമ്മ വാ.
ഇനി അടുത്ത കൂട്ടിൽ നോക്കാം. അടുത്ത കൂട്ടിലും മാൻ തന്നെയാ തോന്നുന്നുണ്ട് കേട്ടോ. ഒട്ടക പക്ഷി. മാന? ആ മാൻ, പൊന്മാന. എടാ ഇത് കാണുന്നില്ല തോന്നുന്നുടാ. ആർട്ട് മ്യൂസിയത്തിൽ നമുക്ക് കയറി നോക്കാം കേട്ടോ. ആ അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ പൈസ കൊടുക്കണം. പക്ഷെ ജീപ്പ് ഇല്ലാത്ത കാരണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. വാ നടന്നു, നമുക്ക് പുറത്തുള്ളത് കാണാം. ദേ വരുടാ, എടാ വന്നടാ അത് അടുത്തേക്ക്. ഒട്ടക പക്ഷി വന്നു. ഇതാ വരുന്നു. ഇതാ രണ്ടാളും വന്നിടാരോ. ഏ ആ വേണ്ട വേണ്ട ഉണ്ണിയാ, കയറണ്ട. ഏ അതെ കയ്യൊന്നും ഉള്ളിലേക്ക് ഇടാൻ പാടില്ല കേട്ടാ. വേണ്ട, ഒത്തു അത്. ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കാട്ടെ കുട്ടികള്. ഇതും മാൻ തന്നെയാട്ടോ, പക്ഷെ വേറെ തരം മാനാണ്, കൊമ്പുള്ളത്. ഒരെണ്ണുള്ളൂ. നമ്മൾ മാന്യൊക്കെ കണ്ട് ദേ വീണ്ടും ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് എങ്ങോട്ടുള്ള വഴിയാണെന്നൊക്കെ മറന്നു പോയി, പണ്ട് എന്നോ വന്നതാ. ഹിപ്പോപ്പൊട്ടാമസിന്റെ അടുത്തേക്ക് പോണം. സ്റ്റെപ്പുകൾ കയറി എങ്ങോട്ടാ പോണെന്നറിയോ? അയ്യോ ആരു അവിടെ നിക്ക്. അമ്മയെ കേറാൻ വയ്യടാ. ആരു പിടിക്കടാ അമ്മേനെ. അവർക്ക് മൈൻഡൊന്നുമില്ല, അവര് ഫുൾ ഹാപ്പി ആട്ടാ. എൻ്റെ അമ്മേ താഴെ ആ അതെന്തൊരു വലിയ മാനുകള്, അതിനേക്കാളും വലിയ മാനുകള്. അതിന് പേരുണ്ടാവും എന്തെങ്കിലും. ആ വെള്ളത്തിൽ കളിക്കണൊക്കെ ഞങ്ങള്. വാ ആരിപ്പോ എന്നിട്ട് പറഞ്ഞായോ എന്തുട്ടാ എവിടെന്ന്? ഹിട്ട പൊട്ടാമസ്, ഹിപ്പോ പൊട്ടാമസിനാട്ടാ എന്റെ മോൻ പറഞ്ഞത്.
അമ്മ
അത് കലമാൻ, കലമാൻ എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വലിയ തരം മാൻ. അതിന്റെ അപ്പുറത്ത് വേറെ കൊമ്പുള്ള കുറെ മാനുകളുണ്ട്. നമുക്കതില്ലേ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം. വാ നടക്ക്.
ഇതിനുള്ളിൽ കയറുമ്പോ തന്നെ ഒരു പ്രത്യേകത കേട്ടോ. ഫുൾ മരങ്ങളായ കാരണം എന്തെന്നില്ലാത്തൊരു തണവ്. അത്രയും ചൂട്ടത്തുനിന്ന് വന്നിട്ടേ നല്ലൊരു തണവും തണലും എന്തോ ഒരു പ്രത്യേക രസം. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ നമുക്ക് കാണാനായിട്ട്. പക്ഷെ എല്ലാ ഒരുവിധം കൂടുകളൊക്കെ കാലിയാണ്, കയറാൻ പറ്റില്ല കേട്ടോ ആരും. അതതിന് തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാനുള്ള വഴിയാണ്. പോവാ നമുക്ക് ഇവിടുന്ന്. കണ്ടില്ലേ, പോവാ. ആ ഹിട്ടപ്പൊട്ടാമസൊക്കെ ഇവിടെ ഇല്ല. എവിടെയാ നോക്കി നോക്കാം നമുക്ക്. വാ.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എഴുതി വെച്ചത് മനസ്സിലായി എന്റെ മോനെ. ദേ അവിടെ ഉണ്ടല്ലോ, അതിന്റെ ഫോട്ടോ ഉണ്ടോ നോക്കി നോക്കിയേ. അവിടെ ഉണ്ടോ നോക്കി നോക്കിയേ, നോക്കി നോക്ക്.
അതുള്ളിലല്ലേ?
അറിയില്ലടാ. ഇതാണ് നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ്. കണ്ടാ? അതാണ് കേട്ടോ ഒരു ഹിപ്പോപ്പൊട്ടാമസ്. കണ്ടാ?
ഇത് ഞങ്ങൾ കടിക്കോ?
ആദ്യമായിട്ട് കാണാൻ. ഏ ആ കടിക്കും, അതിന്റെ അടുത്ത് പോയാൽ കടിക്കും.
കടിക്കോ?
അതാണ് അതിനെ കൂട്ടിലിട്ടോക്കണേ. കണ്ടാ? അതിന് സമാധാനം. അതിനെ കണ്ടപ്പോ കൊറേ നേരമല്ലേ ചോദിക്കണേ. വെള്ളത്തിൽ മുങ്ങി കൊടുക്കണുണ്ടോ ഞങ്ങള്? അയ്യോ ചാവൊന്നുമില്ല, ആര് വെള്ളത്തിൽ തന്നെ കിടക്ക.
ചാവോ?
രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. കണ്ടാ?
മൂന്നെണ്ണുള്ളത്.
മൂന്നെണ്ണം. ഒരെണ്ണത്തിനെ മാറ്റിട്ട് വെക്കല്ലേ, ഇതിപ്പോ രണ്ടെണ്ണല്ലേ ഉള്ളൂ.
വലിയതാ.
ഉം ഇവിടെ ഒരാൾ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുക കേട്ടോ. ഏ
എന്താ കളർ?
ആ ഹിപ്പോപ്പൊട്ടാമസ് കഴിഞ്ഞപ്പോ അടുത്തത് കൊരങ്ങനായില്ലേ? അവിടെ ഉണ്ടാവും, വാ പോയി നോക്കാം.
കൊരങ്ങനുണ്ടാവോ ഇവിടെ?
ഉം കൊരങ്ങനെ ഉണ്ടാവും, എല്ലാതും ഉണ്ടാവും. നാഗലിംഗ മരം ഇതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം. ക്ഷീണായി ആരോ? അയ്യോ അവർക്ക് ക്ഷീണല്ലേ, എനിക്ക് നടക്കാൻ പറ്റില്ല ഏട്ടാ അതിൻ്റെ ഉള്ളിൽ. എൻ്റെ അമ്മേ ശരി വയ്യാണ്ടായി. ഇതിൻ്റെ ഉള്ളിൽ തന്നെ പാർക്കുണ്ട് കേട്ടോ. അവിടെ പാർക്കുള്ള കാരണാട്ടോ ഈ ഓട്ടം. കാഴ്ച ബംഗ്ലാവിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഒച്ചെടുത്തിട്ട് വന്നതാ. പക്ഷെ ഇവിടെ പാർക്ക് കണ്ടോടുകൂടി കുട്ടികളുടെ മനസ്സ് മാറി. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറണം, അതിനുള്ളതാണ്. ആരു പാർക്കിൽ പോണ്ട, പാർക്കിൽ പോണ്ട. ആ കേറണം, എനിക്കറിയാ പാർക്കിൽ പോവാനാന്ന്.
കൊറേ നാളായിണ്ടല്ലേ പാർക്കിൽ വന്നിട്ടായു. അത്യാവശ്യം കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. മുതലക്കുളം കാലിയായി കിടക്കാട്ടോ. പോവാ.
കഴിച്ചിട്ടുണ്ടോ?
ഏ
കഴിച്ചിട്ടുണ്ടോ?
വല്ലവരും കഴിച്ചിട്ടുണ്ടോന്നാ? അതിന് മുതലുണ്ടെങ്കിലല്ലേ കഴിക്കുക. കാണാല്ലേ, ചിലപ്പോ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ ഉള്ളില്. വെള്ളപ്പെലിക്കിൻ, പെലിക്കിൻ, വെള്ളപ്പെലിക്കിൻ,
എന്താ
വെള്ളപ്പെലിക്കിൻ.
അപ്പുറത്തുണ്ട്.
അറിയില്ല ഉണ്ണിയെ, നോക്കി നോക്ക് നമുക്ക് നടന്നിട്ട്. ക്ലോസ് ആണ്.
നിങ്ങൾ എവിടേക്ക് പോവാ?
ദേ അവിടൊക്കെ മാനുണ്ടടാ. പുള്ളിമാൻ കിടക്കണുണ്ടോ? അതാണ് പുള്ളിമാൻ.
അതെ, പുള്ളി ഉറങ്ങാ.
ഉറങ്ങാണോ?
ഇവിടെ എന്തിട്ടാണത്?
ഏ അവിടെയൊക്കെ കൂടൊക്കെ കാലിയാണ്.
കട്ട് പുളിമ.
എന്ത് വലിയ മരാണല്ലേ ആരു നോക്കിയത്. ഓയ്, അതിന്റെ മുകളിലൊരു കൂടുണ്ടടാ. എന്തിന്റെ കൂടാണാവോ നോക്കിയേ. എന്തിന്റെ ഒരു കൂടുണ്ട്, വലിയൊരു കൂട്.
എന്തുട്ടാണത്?
ഇതിനുള്ളിലൊന്നും ഇല്ല ഉണ്ണിയൊക്കെ കാലിയാണ്. ഫുൾ കാലി, ഫുൾ കാലി. അവിടെ എന്നിട്ടാ നോക്കിയിട്ട് നമുക്ക് പോവാം. ഒക്കെ ഉണ്ട് കേട്ടോ.
അവിടെ
റിയ ആ കാറ്റത്ത് പോയി നിൽക്കുക. മൂന്നെണ്ണം ഉണ്ട്, അല്ല നാലെണ്ണം ഉണ്ടല്ലേ. തല വെക്കണ, തല വെക്കാനൊക്കെ അറിയോ? എമു ആണ്, എമു, എമു, എമു ഒരെണ്ണം ഉള്ളു കേട്ടാ. ഏ നോക്കാൻ വന്നു നിങ്ങളെ. കുക്കു
ഹലോ,
ഇവിടെ ഉണ്ടടാ, എന്തോ ഉണ്ട്. വാ നോക്കാം നിങ്ങക്ക്. ഇവിടെ ത്രീ ഡി ദൃശ്യാനുഭവം ആസ്വദിക്കൂ എന്നൊക്കെ എഴുതിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പോണില്ല,
എന്ത്
അതിനുള്ളിലൊന്നും കയറാൻ നമുക്ക് നോക്കിയിട്ട് പോവാം. കുരങ്ങുണ്ടോ നോക്കാം. ഇതേടൊക്കെ എടുക്കണണ്ടാ, ടുട്ടു എടുക്കണോക്കി പറഞ്ഞോ. ഇത് കുറേ പഴക്കമുള്ളതാട്ടോ. ഇങ്ങനെ ഏതോ ഒരു കാലത്ത് വന്നപ്പോ ഉണ്ടായിരുന്നതാ. അവിടെ കിടക്കണുണ്ടോ ഒരു പശു.
പുഷ് പശു
ആ പശു. മാംസബുക്കുകളുടെ ഭാഗത്തിയാരു. ഇനി ഇവിടെ ഉള്ളതൊക്കെ ടൈഗറും ലയണൊക്കെ ആവും കേട്ടോ. നോക്കാം നമുക്ക് പോയിട്ട്.
ടൈഗർ കൊണ്ട്
കണ്ട ഒരാളിവിടെ കിടന്നുറങ്ങണ. അതാണ് ലയൺ. നോക്കിയടാ. ഭയങ്കര സ്മെല്ലാട്ടോ ഈ ഭാഗത്ത് വരുമ്പോ. മാമസ അതിൻ്റെ ഉള്ളിൽ ലയന്റെ ഫുഡാ. വാ ഇവിടെ എന്താ നോക്കാം നമുക്ക്.
എന്താണ് ടൈഗർ കണ്ടാ? കണ്ട വരണ, അടുത്ത് നടക്കണ.
ഇത് പൊട്ടിക്കോ?
ഓ പൊട്ടിക്കോന്നാ? ഏയ് പൊട്ടിച്ചു കഴിഞ്ഞാ നമ്മളൊക്കെ തിന്നൂല്ലേ അത്. നോക്കാണ് നടന്നിട്ട്.
പൊട്ടിക്കില്ലല്ലോ, കമ്പിയല്ലേ?
ഏ കമ്പിയാണ് കണ്ടാ. ഇതാണ് കേട്ടാ ആരു പുലി കണ്ട, എത്ര വലുപ്പമുണ്ട് അതിന്. അതിലൊന്നുമില്ല.
ഇങ്ക
പാമ്പുണ്ടെന്ന് പറയണ, എവിടെയാന്ന് അറിയില്ല കേട്ടോ. മുതലല്ലാണ്ട ഇപ്പൊ കണ്ടാ മീൻ മുതലേട്ടാ, മീൻ മുതലാ ഒരെണ്ണ ഉള്ളത്.
കടിക്കോ?
ഇല്ല, ഉമ്മ തരും നിനക്ക്. അയ്യോ മീൻ മുതലാ. ഞാൻ അടുത്തത് എന്താ നോക്കി നോക്കിയാ പോയിട്ട് കിളികളാന്ന് തോന്നുന്നുണ്ട്, കിളികള്. അയ്യോ നാടൻ കുരങ്ങന്റെ സെക്ഷനാട്ടോ അത്. നോക്കിയടാ മയിലുണ്ടെന്ന് തോന്നണല്ലേ മോളിലിരിക്കണ. നോക്കിയടാ ആരും മയില് ആരു നോക്കി നോക്കാം നമുക്ക് വാ. മയില് കൊക്ക എന്തൊക്കെയോ ഉണ്ട് അതിൻ്റെ ഉള്ളില്. വാ.
മയിലെവിടെ? പെൺമയിലല്ലേ?
അല്ലടാ ആൺമയില്, പീലിയുള്ള മയിലല്ലേ. പെൺമയില് മോളിലിരിക്കണുണ്ടോ? ഇവിടെ എന്താന്ന് അറിയില്ല കേട്ടോ, ഫുൾ കാലിയാണ്. ഇവിടെ ഒന്നും ഒന്നും കാണാനില്ല. ഇവിടെയൊക്കെ എന്തോ ആദ്യം ഉണ്ടായിരുന്നു തോന്നണം, ഇപ്പോൾ ഒക്കെ കാലിയാണ്. കൂടുകളെല്ലാം കാലിയാണ്. മിക്ക സ്ഥലങ്ങളും ബ്ലോക്ക് ചെയ്തിട്ട് നോക്കാം കേട്ടോ, പോവാണ്ടിരിക്കാൻ. എല്ലാ കൂടുകളും കാലിയാണല്ലോ, അതുകൊണ്ട്. എന്നാലും തിരക്കിന് മാത്രം ഒരു കുറവില്ല കേട്ടോ. ഏ എന്താ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ അല്ലേ? ആരു ഫോട്ടോ എടുക്കണോ നമുക്ക്? ഒരാള് വേണ്ട, ഒരാള് യെസ്. ഇടുവാ കണ്ടോ, ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ അവര്.